Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പവിത്രമായ പരിശുദ്ധമായ 18-ാം പടിയെ പറ്റിയാണ്. അയ്യപ്പസ്വാമിയുടെ അവിടെയുള്ള 18 പടി. 18 പടികൾ 18 പടികളായിട്ട് തന്നെ ഇരിക്കണം. അത് 17 ആക്കാൻ പറ്റില്ല, 16 ആക്കാൻ പറ്റില്ല, 18 തന്നെ. അതിൻ്റെ പുറകെ വളരെ പവിത്രമായ പരിശുദ്ധമായ തത്വങ്ങളുണ്ട്. 18 പടികൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തെയാണ്. 18 തത്വങ്ങൾ അടങ്ങിയതാണ് നമ്മുടെ ശരീരം. ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ, ആകാശം, അഗ്നി, വായു, വെള്ളം, ഭൂമി. പഞ്ചേന്ദ്രിയങ്ങൾ എന്നുവെച്ചാൽ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, 15ആയി. പിന്നെ ജീവൻ, മനസ്സ്, ബുദ്ധി. ഈ 18 തത്വങ്ങളായ നമ്മുടെ ശരീരമായി. ഇതിനപ്പുറം എത്തുമ്പോഴാണ് ആത്മബോധം ഉദിക്കുന്നത്. അപ്പൊ ഈ 18 പടി ഒരാൾ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരബോധം അദ്ദേഹത്തിൻ്റെ പോയി. ശരീരമല്ല, ശരീരബോധം പോയി. ശരീരബോധം പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ബോധം വേണ്ടേ അവിടെ? അതാണ് ആത്മബോധം. ആത്മബോധത്തെ സൂചിപ്പിക്കുന്നതാണ് തത്വമസി. അത് നീയാണ്, ഈ ബ്രഹ്മം നീയാണ്, ഈ പരമാത്മാവ് നീയാണ്. നീ വെറും ശരീരമല്ല, നീ വെറും ഈ ജഡശരീരമല്ല, നീ ശരീരമനോബുദ്ധിയുടെ ഒരു കൂട്ടായ്മയല്ല. ഇതിനപ്പുറം നിനക്കൊരു സുന്ദരമായ സുന്ദരമായ ആനന്ദകരമായ ഒരു നിലനിൽപ്പുണ്ട്. അതാണ് ബ്രഹ്മബോധം, ബ്രഹ്മാവസ്ഥ. അപ്പൊ ഈ 17 ഇത് once you transcend the BMI you can reach തത്വമസി എന്നാണ് ചിന്മയാനന്ദ സ്വാമി പറഞ്ഞിരിക്കുന്നത്. Once you transcend the BMI, body mind ഇൻ്റലക്റ്റിനെ transcend ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ പരമസത്യത്തിലെത്തും. ഇതാണ് 18-ാം പടി സൂചിപ്പിക്കുന്നത്. ഇനി 18-ാം പടി വേറെ ഒരു ഇതും കൂടി നമുക്ക് പോവാം. ഗീതയിലെ, ഭഗവത്ഗീതയിലെ 18 അധ്യായമുണ്ട്. 18 അധ്യായം. ഈ 18 അധ്യായങ്ങളെ സൂചിപ്പിക്കുന്നതിനാണ് ഓരോരോ പടികളെന്ന് പറയുന്നത്. ഇപ്പോൾ ആദ്യം വിഷാദയോഗമാണ്. അർജുനന് വിഷാദം. അർജുനൻ എന്ന് പറഞ്ഞ ഒരു ജീവൻ, ഒരു മനുഷ്യൻ എന്നേ ഉദ്ദേശിക്കണ്ടു. അവന് ദുഃഖമാണ്. ഈ വിഷാദം 18-ാം പടി എത്തുമ്പോൾ കഴിയുമ്പോൾ, 18 പടി കയറി കഴിയുമ്പോൾ മോക്ഷത്തിലെത്തി അവൻ, സന്യാസത്തിലെത്തി, സന്യാസയോഗത്തിലെത്തി. എന്താ അതിൻ്റെ അർത്ഥം? ഇവിടെ വിഷാദിച്ചിരിക്കുക, 18 പടി കഴിയുമ്പോഴേക്കും മോക്ഷമായി. മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ ദുഃഖമില്ലാത്ത അവസ്ഥ, ആനന്ദാവസ്ഥ. അത് തത്വമസിയിലേക്ക് കിട്ടൂ. അത് നീയാണ്, നീ ഈശ്വരനാണ് എന്നുള്ള പരമാത്മാനുഭൂതിയിലേ മോക്ഷം കിട്ടൂ എന്ന് പറഞ്ഞാൽ ഒരു ദുഃഖവുമില്ലാത്ത അവസ്ഥ.
അപ്പൊ ഈ ഗീതയിലെ 18 അധ്യായങ്ങളിലൂടെ ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ മോക്ഷസന്യാസ യോഗത്തിലെത്തുന്നു. ഇതേ തത്വം തന്നെയാണ് അവിടെയും 18-ാം പടി. ആദ്യം ദുഃഖത്തിൽ വിഷാദത്തിൽ ഒരു പടി ചവിട്ടുന്നു, പിന്നെ രണ്ടാമത്തെ പടി സാംഖ്യയോഗം, മൂന്നാമത്തെ കർമ്മയോഗം, നാലാമത്തെ ജ്ഞാനകർമ്മ സന്യാസയോഗം, അഞ്ചാമത്തെ കർമ്മസന്യാസയോഗം, ആറാമത്തെ ധ്യാനയോഗം, 7 ജ്ഞാന വിജ്ഞാനയോഗം, 8 അക്ഷര ബ്രഹ്മയോഗം, 9 രാജ്യവിദ്യ രാജ്യഗുഹ്യയോഗം, 10 വിഭൂതിയോഗം, 11 വിശ്വരൂപദർശന യോഗം, 12 ഭക്തിയോഗം, 13 ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം, 14 ഗുണത്രയ വിഭാഗയോഗം, 15 പുരുഷോത്തമ യോഗം, 16 ദേവാസുര സമ്പദ് വിഭാഗയോഗം, 17 ശ്രദ്ധാത്രയ വിഭാഗയോഗം, 18 മോക്ഷസന്യാസയോഗം. ഇത് വിശദമായിട്ട് ഓരോ പടിയെ ട്രാൻസെൻഡ് ചെയ്യുന്നതാണ്. അപ്പം വിഷാദത്തിൽ എത്തി, പിന്നെ സാംഖ്യയോഗത്തിൽ കടക്കുമ്പോൾ ആത്മാവിനെ പറ്റി അറിയണം. ഞാൻ ഈ വെറും ശരീരമല്ല, ഞാൻ പരമമായ ആത്മാവാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക നചൈനം ക്ലേദയന്ത്യാവോ നശോഷയതി മാരുതഃ. ഈ ആത്മാവിനെ ഒന്നുകൊണ്ട് മനിക്കാൻ പറ്റില്ല. വാളുകൊണ്ടോ തീ കൊണ്ടോ വെള്ളം കൊണ്ടോ കാറ്റുകൊണ്ടോ ഒന്നും പറ്റില്ല. അതാണ് ഞാൻ സാംഖ്യയോഗത്തിലെത്തുമ്പോൾ. പിന്നീട് കർമ്മയോഗം. അപ്പം ഈ സാംഖ്യയോഗത്തിൽ മനസ്സിലായി ആത്മാവിൻ്റെ, പിന്നെ അതിനുവേണ്ടി കർമ്മം ചെയ്യണം. ഇതിനാണ് കർമ്മം ചെയ്യേണ്ടത് ഗീത പറയുന്നത്. ഇതാണ് കർമ്മയോഗം. പലരും കർമ്മയോഗം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കർമ്മയോഗം കർമ്മയോഗം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ കുറേ കർമ്മം ചെയ്യാനില്ല, ഈശ്വരാനുഭൂതി കിട്ടാൻ, ആത്മാവിനെ അറിയാൻ, സാംഖ്യയോഗത്തിലൂടെ പോവാൻ, അതിനാണ് കർമ്മം, കർമ്മയോഗം. പിന്നെ കർമ്മയോഗത്തിലൊക്കെ പോയാൽ പിന്നെ ജ്ഞാനം ഉദിക്കും, അറിവ്. അപ്പൊ അവിടെ ജ്ഞാനത്തിൽ നിൽക്കില്ല, ജ്ഞാനവും വേണം, കർമ്മവും വേണം, സന്യാസവും വേണം. സന്യാസം നമ്മൾ സന്യസിക്കണം. ഈ ലോകത്തിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സന്യസിക്കണം. നമുക്ക് ആ വക ഒന്നും വേണ്ട, ഉപേക്ഷിക്കണം. പിന്നെ നമ്മൾ അവിടുത്തെ ധ്യാനമായി അതിനെ കിട്ടാൻ വേണ്ടി ധ്യാനിക്കുന്നു. പിന്നെ നമുക്ക് ജ്ഞാനം വരികയാണ് വിജ്ഞാനം. അറിവും വിജ്ഞാനവും, അറിവും ജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ജ്ഞാനം തിയറിറ്റിക്കൽ അറിവാണ്, വിജ്ഞാനം പ്രാക്ടിക്കൽ അറിവ്. ഇപ്പൊ സൈക്കിൾ അവിടെ ഉണ്ട്, സൈക്കിൾ ചവിട്ടുക, അതിനെപ്പറ്റിയൊക്കെ പഠിച്ചു. പക്ഷെ വിജ്ഞാനമായില്ല. സൈക്കിൾ കയറി അത് ചവിട്ടിയാലേ വിജ്ഞാനമാവുള്ളൂ. അതേമാതിരി ഇവിടെ ബ്രഹ്മത്തെപ്പറ്റി സകലതും അറിഞ്ഞു, പക്ഷെ ബ്രഹ്മാനുഭൂതി, ബ്രഹ്മത്തെ അനുഭവിച്ചിട്ടില്ല. അപ്പൊ ബ്രഹ്മത്തെ അനുഭവിക്കുന്നതാണ് വിജ്ഞാനം. പിന്നെ അനുഭവിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അക്ഷര ബ്രഹ്മയോഗം, അതിന് ക്ഷരമില്ലാതെ നിൽക്കുന്നു. പിന്നെ രാജ്യവിദ്യ, രാജ്യഗുഹ്യയോഗം, ഇതാണ് ഏറ്റവും വലിയ വിദ്യ, സൂപ്പറായിട്ടുള്ള. ഇത് വളരെ രഹസ്യമാണ്. പിന്നെ മനസ്സിലാണ് വിഭൂതി, ഇതൊക്കെ തൻ്റെ വിഭൂതികളാണ്. പിന്നെ വിശ്വരൂപം, എല്ലായിടത്തും താൻ തന്നെയാണ്.
പിന്നെ അതിനോട് ഭക്തി. അപ്പൊ എല്ലായിടത്തും താനെയാണുമ്പോൾ ഭക്തി. പിന്നെ ക്ഷേത്രജ്ഞ വിഭാഗയോഗം. നമ്മുടെ ശരീരത്തിൽ തന്നെ, ശരീരത്തിലിരിക്കുന്ന ഈ ക്ഷേത്രജ്ഞൻ ഞാൻ തന്നെ, ഈശ്വരൻ തന്നെ, പ്രപഞ്ചത്തിലെ ക്ഷേത്രജ്ഞൻ ഈശ്വരൻ, അങ്ങനെ പോകുന്നു അത്. പിന്നെ അതിൻ്റെ ഗുണത്രയ ഗുണം, പിന്നെ പുരുഷോത്തമ യോഗം. ഏറ്റവും പുരുഷോത്തമം പറഞ്ഞാൽ ഈശ്വരൻ തന്നെ, പരമേശ്വരൻ, ഇങ്ങനെ പോകുന്നത്. പിന്നെ ഇവിടെ അവിടെ എത്തിയാലും ഈ ലോകത്തിൽ പ്രപഞ്ചത്തിൽ രണ്ട് തരം ഉണ്ട്, ദൈവികവും ആസുരികമായിട്ടുള്ള സമ്പത്ത്. അതിനെയും നമ്മൾ ട്രാൻസെൻഡ് ചെയ്യണം, അതിന് ശ്രദ്ധ വേണം, വളരെ ശ്രദ്ധിച്ചിട്ട് വേണം. അങ്ങനെയൊക്കെ 17 പടിയും കടന്നാൽ പിന്നെ മോക്ഷസന്യാസ യോഗം. അപ്പൊ ഗീതയിലെ ഓരോ അധ്യായവും അത് വളരെ വൃത്തിയായിട്ട് വിവരിച്ചിട്ടുണ്ട്. ഇതുകൂടി ബേസ് ചെയ്തിട്ടാണ് 18 പടി. 18-ാം പടിയെ പറ്റിയിട്ടുള്ള ഈ ചെറിയ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.